നമസ്കാരം. പ്രീണന ഭീകരത, ഈ വാക്ക് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? കേട്ടിട്ടില്ലെങ്കിൽ ഇനി മുതൽ കേട്ടോളൂ. പ്രീണന ഭീകരത എന്നൊരു സംഗതി കൂടി ഇവിടെയുണ്ട്. ആരാണ് അതിൻ്റെ ഇവിടുത്തെ ഉപയോക്താക്കൾ അഥവാ പ്രയോക്താക്കൾ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മമതാ ബാനർജിയും പിണറായി വിജയനെ പോലെയുള്ളവരാണ്. അനാവശ്യമായിട്ട് ചില കൂട്ടരെയൊക്കെ പ്രീണിപ്പിക്കും. ഇവർക്ക് ഭരണമുള്ളപ്പോൾ പോലും തങ്ങൾ എന്ത് ചെയ്താലും തങ്ങൾക്കെതിരെ ഇവർ തിരിയില്ല, അല്ലെങ്കിൽ ഭരണകൂടം തിരിയുന്നില്ല എന്ന ധാർഷ്ട്യത്തിൽ അവർ ചില സമയത്ത് അതിരുവിട്ട് കലാപത്തിലേക്കും വലിയ ലഹളയിലേക്കൊക്കെ പോകുന്നു. അതിന് കാരണമാവുന്നത് ഇത്തരക്കാരുടെ ചില പ്രീണനമാണ്. ആ പ്രീണനത്തിന് പറയേണ്ട പേര് തന്നെയാണ് പ്രീണന ഭീകരത എന്നത്. ഇവർ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യമുണ്ട്. ഇങ്ങനെ ലോക ചരിത്രത്തിൽ ആരൊക്കെ അനാവശ്യമായിട്ട് ആരെയൊക്കെ പ്രീണിപ്പിച്ചിട്ടുണ്ടോ ഒടുവിൽ അവരുടെയൊക്കെ ഇരയാക്കപ്പെട്ടതും ഈ പ്രീണിപ്പിച്ചവർ തന്നെയാണ് എന്നതിന് ചരിത്രം സാക്ഷിയാണ്. അത് രാജീവ് ഗാന്ധി ആണെങ്കിലും ശരി, ഇന്ദിരാഗാന്ധി ആണെങ്കിലും ശരി, ഈ പ്രീണത രാഷ്ട്രീയത്തിൻ്റെ അല്ലെങ്കിൽ പ്രീണത പ്രീണന ഭീകരതയുടെ ഇരകളായിരുന്നു എന്നത് ചരിത്രം സാക്ഷിയാണ്. ഇത് തന്നെയായിരിക്കാം ഒരുപക്ഷെ ബംഗാളിൽ മമതാ ബാനർജിയും കേരളത്തിൽ പിണറായി വിജയനുമൊക്കെ കാത്തിരിക്കുന്നത്. അവരെയൊക്കെ ഇവർ കൊല്ലുമെന്നല്ല ഈ പറഞ്ഞു വരുന്നതിനർത്ഥം. തങ്ങളിങ്ങനെ പാലൂട്ടി വളർത്തിക്കൊണ്ടിരിക്കുന്ന ഈ അനാവശ്യമായിട്ടുള്ള പ്രീണനം പലപ്പോഴും ഇവർ അത് പറയുന്ന, അതിന് മറച്ചു പിടിക്കാൻ വേണ്ടി പറയുന്നത് ഭൂരിപക്ഷ ഭീകരതയിൽ നിന്ന് ഇവരെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങളിവരെ സംരക്ഷിക്കുന്നത് എന്നാണ്. എന്നാൽ അതല്ല യാഥാർത്ഥ്യം എന്ന് എല്ലാവർക്കും അറിയാം. നിങ്ങൾക്കറിയാമല്ലോ, ഞാൻ പറയാതെ തന്നെ അറിയാം, ഇവിടെ കഷ്ടിച്ച് അൻപത് ശതമാനത്തിന് മുകളിൽ മാത്രമേ ഉള്ളൂ ഹിന്ദുക്കൾ. എന്നാൽ ഇവിടത്തേക്കാൾ കൂടുതൽ ഹിന്ദുക്കളുള്ള സ്ഥലമാണ് പശ്ചിമ ബംഗാൾ. എന്നിട്ടും അവിടെ എങ്ങനെയാണ് ഹൈന്ദവ വേട്ട നടക്കുന്നത്? അതാലോചിക്കുമ്പോഴാണ് ഇവരുടെ ഭരണാധികാരികളുടെ പ്രീണനത്തെ പ്രീണനത്തെപ്പറ്റി നമുക്ക് മനസ്സിലാകുകയുള്ളൂ. ഇവിടെയും അതുപോലെ ചില പോക്കറ്റുകളുണ്ട്. മലപ്പുറം പോലുള്ള ചില സ്ഥലങ്ങൾ, ഈരാറ്റുപേട്ട പോലുള്ള ചില സ്ഥലങ്ങൾ. എന്നാൽ ഇരുപത്തിയേഴ് ശതമാനം മുസ്ലിങ്ങളുള്ള ബംഗാളിൽ അവർ താമസിക്കുന്നത് ചില പ്രത്യേക പോക്കറ്റുകളിൽ മാത്രമാണ്. അവിടെ മറ്റുള്ളവർ തീരെ ന്യൂനപക്ഷമാണ്. അത്തരമിടങ്ങളിലാണ് ഈ വർഗീയ ലഹളകൾ അരങ്ങേറുന്നത്. അതിൻ്റെ തുടക്കത്തിൽ തന്നെ അത് അടിച്ചമർത്താനോ അല്ലെങ്കിൽ ശാന്തമാക്കാനോ ഭരിക്കുന്നവർ വോട്ട് വോട്ട് ചിന്തിച്ചുകൊണ്ട് മാത്രം ശ്രമിക്കാറില്ല. അത് പിണറായി വിജയനും അതെ, മമതാ ബാനർജിയും അവിടെ. ഇവിടെ പ്രശ്നക്കാരാണ് എന്ന് സർക്കാരിനും ഭരണകൂടത്തിനും നല്ല ബോധ്യമുണ്ടെങ്കിൽ കൂടിയും പി എഫ് ഐക്ക് മാർച്ച് നടത്താനുള്ള അനുമതി കൊടുക്കും, റാലി നടത്താനുള്ള അനുമതി കൊടുക്കും. അവർ ശക്തിപ്രകടനം കാണിക്കും. രണ്ട് ലക്ഷവും മൂന്ന് ലക്ഷവും ആളുകളൊക്കെ വന്നു കഴിയുമ്പോൾ കൂട്ടത്തിൽ തീവ്ര ചിന്താഗതിയുള്ളവർക്ക് ചില തോന്നലുണ്ടാവും, ഇനി തങ്ങൾക്ക് എന്തും ചെയ്യാമെന്ന്. അങ്ങനെയാണ് ഇവിടെ വാട്സപ്പ് ഹർത്താലുകളും കലാപവും ഒക്കെ ഉണ്ടാവുന്നത്. അത് എല്ലാ സീമയും ലംഘിച്ചുകൊണ്ട് ബംഗാളിൽ അരങ്ങേറിയതാണ് കഴിഞ്ഞ മൂന്നാല് ദിവസം രാജ്യം കണ്ടത്. ഇതിനൊക്കെ കാരണമാവുന്നതോ ഭരിക്കുന്നവരുടെ പിടിപ്പില്ലായ്മ, അല്ലെങ്കിൽ ഭരണത്തിൽ തുടരാൻ വേണ്ടി ചില പ്രത്യേക കൂട്ടരെ പ്രീണിപ്പിക്കുന്നതിൻ്റെ അനന്തര ഫലമാണ്. എന്തുകൊണ്ടാണ് മറ്റുള്ള സംസ്ഥാനങ്ങളിലൊന്നും ഇത് നടക്കാത്തത്? ഇവിടെ അതുപോലെ ഒരു കലാപം അരങ്ങേറാത്തത് നമ്മുടെയൊക്കെ ഭാഗ്യം കൊണ്ട് മാത്രമാണ്. യഥാർത്ഥത്തിൽ ബംഗാളിലുള്ള അത്രയും പോലും ഹിന്ദുക്കൾ കേരളത്തിലില്ല. എന്നിട്ടും ഇക്കാലത്തിനിടയ്ക്ക് അത്ര വലിയ രീതിയിലുള്ളൊരു കലാപത്തിലേക്ക് പോകാത്തത് നമ്മുടെയൊക്കെ ഭാഗ്യം കൊണ്ട് മാത്രമാണ്. അല്ലാതെ മമതാ ബാനർജിയെ പോലെ ഒരാളോ പിണറായി വിജയനെ പോലെ ഒരാളോ ഭരിക്കുന്നിടത്ത് അവർക്കത് നടത്താൻ പ്രയാസമുണ്ടായിട്ടൊന്നുമല്ല. എന്തോ ഭാഗ്യത്തിന് കേന്ദ്രത്തിൽ നരേന്ദ്രമോദിയൊക്കെ ഇരിക്കുന്നതുകൊണ്ടാണ്. പിന്നെ ബംഗാൾ കേരളം, കേരളത്തെ സംബന്ധിച്ചിടത്തോളം നമുക്ക് അതിർത്തി പങ്കിടുന്ന ശത്രു രാജ്യങ്ങളൊന്നുമില്ല. ബംഗാളിൽ അങ്ങനെയല്ല. ബംഗ്ലാദേശിൽ നിന്നുള്ള നുഴഞ്ഞുകയറ്റക്കാരും മറ്റുമൊക്കെയുണ്ട്. അവരും ഇതിൻ്റെ ഇടയ്ക്കൂടി കയറുമ്പോഴാണ് ഈ കലാപത്തിന് ഒരു ഭീകരത കൈവരുന്നത്. ആ ഒരു ഗതികേട് എന്തായാലും കേരളത്തിനില്ല. എന്നിട്ടും നമ്മൾ അനുഭവിക്കുന്ന ആ എന്താ പറയുക, എപ്പോൾ വേണമെങ്കിലും ഇവിടെ എന്തും സംഭവിക്കാവുന്ന രീതിയിൽ ആയിട്ടുണ്ട് നമ്മുടെ കേരളം. അത് ഭരിക്കുന്നവർക്കും അറിയാം, പ്രതിപക്ഷത്തിനും അറിയാം, ഇവിടെ ജീവിക്കുന്ന എല്ലാവർക്കും അറിയാം.